ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CHINNAR VLOGിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെജിറ്റബിൾ സ്‌റ്റു ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. നമ്മൾ നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ ചിരണ്ടി തേങ്ങാപ്പാലെടുത്ത് വെച്ചിരിക്കുന്നത് അതിൻ്റെ മൂന്നാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വേവ് നമ്മൾ തേങ്ങാപ്പാലിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നാം പാൽ ഒഴിക്കുകയാണ്. ഇനി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ഇടാൻ പോവാണ്. ഫസ്റ്റ് സവോള, പച്ചമുളക്, ഇഞ്ചി, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, കറുവപ്പട്ട എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. നമ്മുടെ പച്ചക്കറിയൊക്കെ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പകുതി വേവിച്ച് വെച്ച ഗ്രീൻ പീസും അതിനകത്ത് കരിയാപ്പില ഇട്ടാണ് വേവിച്ചേക്കുന്നത്. അത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മുമ്പേ ഇതിനകത്ത് കറുവപ്പട്ടയും ഗ്രാമ്പും തക്കോലും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പറയാൻ വിട്ടുപോയത്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെല്ലാവരും ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ നമ്മുടെ സംഭവങ്ങളെല്ലാം ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാലിനകത്തേക്ക് ഒഴിക്കാം. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലിനകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞു. ഇനി ലേശം ഉപ്പിടാം നമുക്ക്. നമ്മൾ ഉപ്പ് ആദ്യം ഇട്ടില്ലായിരുന്നു. നമ്മൾ കുറച്ച് ഉപ്പിട്ടു. ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മതി. നമുക്കിനി കുറച്ച് പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് പഞ്ചസാര ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രം ഇട്ടാൽ മതി. ഞങ്ങൾ ഇടുന്നുണ്ട്. പഞ്ചസാര ഒരു ഓപ്ഷണലായിട്ട് ഉള്ള സംഭവമാണ്. നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് തിളച്ച് അന്നേരം തന്നെ നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്നാം പാൽ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാവുന്നതാണ്. തിളയ്ക്കാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാം.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഫ്രണ്ട്സ്, നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നല്ല കളർഫുള്ളായിട്ടുള്ള വെജിറ്റബിൾ സ്റ്റൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നല്ല വെള്ളയപ്പം കൂട്ടി പിടുത്തം പിടിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് കണ്ടിട്ട് വരാം.